ക്രെഡിറ്റ് കാർഡിന് വലിയ സ്വീകാര്യതയാണ് ഇന്നുള്ളത്. ഒന്നിൽ കൂടുതൽ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരും കുറവല്ല. എന്നാൽ ഒന്നിൽ കൂടുതൽ ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം സിബിൽ സ്കോറിനെ ബാധിക്കുമോ എന്ന ആശങ്ക പലർക്കും ഉണ്ടാകുന്നുണ്ട്. വായ്പ എടുക്കാൻ നേരത്ത് സിബിൽ സ്കോർ പരിശോധിക്കുമ്പോഴായിരിക്കും പലരും ഇതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് അറിയുന്നത്. ഒരാളുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു റിപ്പോർട്ട് കാർഡാണ്. ഇതിലൂടെ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ നിങ്ങൾ മിടുക്കനാണോ എന്ന് പരിശോധിക്കാൻ കടം കൊടുക്കുന്നവർക്ക് സാധിക്കും. പല കാരണങ്ങൾ കൊണ്ട് ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞേക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് സിബിൽ സ്കോർ ഒരിക്കലും കുറയില്ല. സിബിൽ സ്കോർ നിലനിർത്തുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുന്നിടത്തോളം തീർച്ചയായും ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വളരെ പുതുതാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറും കുറവായിരിക്കും. കാരണം പുതിയ കാർഡുകൾ പ്രകാരം ശരാശരി ഇടപാടുകൾ കുറവായിരിക്കും. നിങ്ങൾ ഇതുവരെ എന്തൊക്കെ വായ്പകൾ വാങ്ങിയിട്ടുണ്ടെന്നും അതിന്റെ തിരിച്ചടവ് എങ്ങനെയായിരിക്കും എന്നെല്ലാം അടിസ്ഥാനമാക്കിയാണ് സിബിൽ സ്കോർ തീരുമാനിക്കുന്നത്. അതായത് നിങ്ങളുടെ കടങ്ങൾ വീട്ടുന്നതിൽ നിങ്ങൾ എത്രത്തോളം മിടുക്കനാണ് എന്നതാണ് സിബിൽ സ്കോർ വ്യക്തമാക്കുന്നത്. ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ ഓരോന്നിന്റെയും തിരിച്ചടവ് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് മുടങ്ങിയാൽ ക്രെഡിറ്റ് സ്കോറിനെ ഇത് ബാധിക്കും. എത്രത്തോളം കടം വാങ്ങുന്നു എന്നതും സിബിൽ സ്കോറിനെ ബാധിച്ചേക്കാം. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡുകളുടെ പ്രായം സിബിൽ സ്കോറിനെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ്. പുതിയ കാർഡുകളുള്ളത് നിങ്ങളുടെ ശരാശരി ക്രെഡിറ്റ് പ്രായം കുറയ്ക്കും. ദീർഘകാല ക്രെഡിറ്റ് ഹിസ്റ്ററി ഉള്ള ആൾക്ക് മികച്ച സ്കോറായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.